നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
ബ്ലഡ് ഡോണേഴ്സ് കേരള പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും എമിറേറ്റ്സ് മാൾ എടപ്പാളും സംയുക്തമായി ഫോൺ കാർട്ട് എടപ്പാളിന്റെയും തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്ററിന്റെയും സഹകരണത്തോടെ എടപ്പാൾ എമിറേറ്റ്സ് മാളിൽ വെച്ച് മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. സന്നദ്ധ രക്തദാന ക്യാമ്പിൽ 148 പേർ രജിസ്റ്റർ ചെയ്യുകയും 102 പേർ സന്നദ്ധ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. താലൂക്കിലെ ഏറ്റവും അടുത്ത ആശുപത്രി നഗരിയായ തൃശൂരിലെ രക്തദൗർലഭ്യം ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പിലൂടെ സാധിക്കുന്നുണ്ടെന്ന് ബിഡികെ പൊന്നാനി ഭാരവാഹികൾ പറഞ്ഞു. സമൂഹത്തിന് നന്മയാർന്ന സന്ദേശം കൈമാറുന്ന രക്തദാന ക്യാമ്പിൽ 50 പേർ അവരുടെ ആദ്യ രക്തദാനവും കൂടെ ആറ് വനിതകളും രക്തദാനം നിർവഹിച്ചു. ക്യാമ്പിന് എമിറേറ്റ്സ് മാൾ ജീവനക്കാരും ഫോൺ കാർട്ട് ജീവനക്കാരും Blood Donors Kerala Ponnani taluk and Angels Wing കോർഡിനേറ്റർമാരും ചേർന്ന് നേതൃത്വം നൽകി. ഷോപ്പിംഗിനും ഉല്ലസിക്കാനുമായി വരുന്നവർക്ക് മുമ്പിൽ രക്തദാനം മഹാദാനമാണെന്ന് കാണിച്ചുകൊണ്ട് ക്യാമ്പിന് ആതിഥേയത്വം വഹിക്കുകയും മികച്ച സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്ത എമിറേറ്റ്സ് മാൾ എടപ്പാൾ മാനേജ്മെന്റിന് ബിഡികെ മലപ്പുറം ജില്ലാ കമ്മിറ്റി പ്രത്യേക നന്ദി അറിയിച്ചു. vettamnews, Ponnani.